ബീഹാർ എൻ ഡി എക്കൊപ്പം ഭരണത്തുടർച്ച പ്രവചിച്ച് എക്സിറ്റ് പോൾ. തേജസ്വിക്കും ഇന്ത്യ സഖ്യത്തിനും നിരാശ. അതേസമയം ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ. ആർ ജെ ഡി കോൺഗ്രസ് മുന്നണിക്ക് നേട്ടം പറഞ്ഞത് ഒരേ ഒരു എക്സിറ്റ് പോൾ. എല്ലാ കണ്ണുകളും ബീഹാറിലാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഭരണ തുടർച്ച പ്രവചിച്ച് Axis My India Today's Chanakya exit poll. N D A നൂറ്റി ഇരുപത്തൊന്ന് മുതൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് വരെ സീറ്റ് വരെ നേടുമെന്നാണ് ആക്സിസ് my India പ്രവചനം. തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടും. മറ്റുള്ളവർക്ക് ഒന്ന് മുതൽ അഞ്ച് സീറ്റ് ലഭിക്കും. ടുഡേയ്സ് ചാണക്യയുടെ പ്രവചനം അനുസരിച്ച് എൻ ഡി എക്ക് നൂറ്റി അറുപത് സീറ്റുകൾ ലഭിക്കും. ആർ ജെ ഡിക്ക് എഴുപത്തിയേഴ്, മറ്റുള്ളവർക്ക് ആറ്. O B C, S C, general വിഭാഗങ്ങൾ തുടങ്ങിയവയുടെ വോട്ട് എൻ ഡി എ മുന്നണിക്ക് ലഭിക്കുമെന്നാണ് ആക്സിസ് my India പ്രവചനം. ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് യാദവ മുസ്ലിം സമുദായങ്ങളുടെ പിന്തുണ ലഭിക്കും. എൻ ഡി എക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് വിഹിതം ലഭിക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തിയൊന്ന് ശതമാനം. പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടിക്ക് നാല് ശതമാനം വോട്ടും ലഭിക്കും. മറ്റുള്ളവർക്ക് പന്ത്രണ്ട് ശതമാനം. ഒ ബി സി വിഭാഗക്കാരുടെ അറുപത്തിമൂന്ന് ശതമാനം വോട്ടും എസ് ടി വിഭാഗത്തിന്റെ നാൽപ്പത്തൊൻപത് ശതമാനം വോട്ടും ജനറൽ വിഭാഗത്തിന്റെ അറുപത്തഞ്ച് ശതമാനം വോട്ടും എൻ ഡി എ മുന്നണിക്ക് ലഭിക്കുമെന്നാണ് പ്രവചനം. തൊണ്ണൂറ് ശതമാനം യാദവ വോട്ടുകളും എഴുപത്തൊൻപത് ശതമാനം മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. ഒ ബി സി വിഭാഗത്തിൽ പത്തൊൻപത് ശതമാനം വോട്ടും ജനറൽ വിഭാഗത്തിൽ പതിനാല് ശതമാനം വോട്ടും ലഭിക്കും. ബീഹാറിൽ എൻ ഡി എക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നാണ് ടുഡേയ്സ് ചാണക്യയുടെ എക്സിറ്റ് പോൾ. ആർ ജെ ഡിക്ക് മുപ്പത്തിയെട്ട് ശതമാനം, മറ്റുള്ളവർക്ക് പതിനെട്ട് ശതമാനം. ഒ ബി സി വിഭാഗത്തിൽ അൻപത്തഞ്ച് ശതമാനം പേരുടെ പിന്തുണ എൻ ഡി എക്ക്, ആർ ജെ ഡിക്ക് ഇരുപത്തിനാല് ശതമാനം. എസ് സി സി വിഭാഗത്തിൽ അൻപത്തിയെട്ട് ശതമാനം പേരുടെ പിന്തുണ എൻ ഡി എക്ക്, ഇരുപത്തിയാറ് ശതമാനം പേരുടെ പിന്തുണ ആർ ജെ ഡിക്ക്. മുസ്ലിം വിഭാഗത്തിൽ അറുപത്തിയൊൻപത് ശതമാനം പിന്തുണയ്ക്കുന്നത് ആർ ജെ ഡിയാണ്, ബി ജെ പിയെ പന്ത്രണ്ട് ശതമാനവും. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ J D U B J P ഉൾപ്പെടുന്ന എൻ ഡി എക്ക് വലിയ വിജയമാണ് പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ നൽകുന്നതെങ്കിലും ഒരു എക്സിറ്റ് പോളിൽ ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കം. ഏകദേശം ഒൻപത് എക്സിറ്റ് പോളുകൾ എൻ ഡി എക്ക് വിജയം നൽകിയപ്പോൾ ഒരെണ്ണമാണ് കോൺഗ്രസിന് അനുകൂലമായത്. പ്രാദേശിക ന്യൂസ് പോർട്ടലായ ജേണോ മിററിന്റെ സർവേ ഇന്ത്യ മുന്നണി ബീഹാർ നേടുമെന്നാണ് പറയുന്നത്. ആർ ജെ ഡി, കോൺഗ്രസ്, ഇടത് പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെയാണ് സർവേ പ്രവചിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ ബീഹാർ അസംബ്ലിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷം. എൻ ഡി എക്ക് നൂറ് മുതൽ നൂറ്റി പത്ത് സീറ്റുകളും എ ഐ എ ഐ എമ്മിന് മൂന്ന് നാല് സീറ്റുകളുമാണ് ജേണോ മിററിന്റെ പ്രവചനം. പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് അടക്കമുള്ള മറ്റു പാർട്ടികൾ മൂന്ന് സീറ്റ് വരെ നേടാമെന്നാണ് എക്സിറ്റ് പോൾ.